ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്ര പുറത്തു പോയതിൽ പ്രേമയ്ക്ക് സംശയം വരികയാണ്. അങ്ങനെ പ്രേമ അച്ഛനോടും രംഗനോടും സിദ്ധുവിനോടും അതിനെക്കുറിച്ച് പറയാണ്. ചന്ദ്രയുടെ പെരുമാറ്റത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്, അവളെ വിശ്വസിക്കാൻ കഴിയില്ല, അവൾ എന്തെങ്കിലും ലക്ഷ്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അതുകൊണ്ട് അവളെ ഒന്ന് സൂക്ഷിക്കണം. അവളോട് ഞാൻ പലതവണ ചോദിച്ചു നീ എവിടേക്കാണ് പോകുന്നത് എന്ന്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞത് അവളുടെ കൂട്ടുകാരിയെ കാണാനാണെന്നാണ്. പക്ഷേ എനിക്കത് വിശ്വാസമില്ല. അപ്പോൾ രംഗം പറയണ അത് ശരിയാണ് പ്രേമ പറയുന്നത്, അവളുടെ സംസാരവും അവളുടെ പെരുമാറ്റവും എന്തോ ഒരു ലക്ഷണക്കേടുണ്ട്. അവൾ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അവൾ ഫോണ് വരുന്ന സമയത്ത് ആദ്യമൊക്കെ നമ്മുടെ മുന്നിൽ വെച്ചല്ലേ സംസാരിച്ചിരുന്നത്, ഇപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ആരും അറിയാതിരിക്കാൻ വേണ്ടി അവൾ മാറി നിന്ന് ഒളിഞ്ഞു നിന്നിട്ടാണ് സംസാരിക്കുന്നതൊക്കെ എന്നൊക്കെ പറയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, അല്ല അവളിപ്പോൾ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത് നമ്മളെങ്ങനെ മനസ്സിലാക്കാനാണ്, വീട്ടിൽ നിന്നും പുറത്തിറങ്ങരുത് എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ. സിദ്ധു പറയണ, അവൾ എവിടെ പോയാലും നമുക്കെന്താ, അവൾ ഇനി എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് പോവാൻ ഒരുങ്ങി നിൽക്കുന്നവളാണ്, അവളെ ഞാൻ എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് ആക്കുന്നതല്ലേ, പിന്നെ അവളുടെ കാര്യം എന്തിനാണ് നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ പ്രേമ പറയാം, അങ്ങനെയല്ല സിദ്ധു, നമ്മളോടൊപ്പമാണ് അവൾ താമസിക്കുന്നത്, അവൾ എന്തും ചെയ്യാൻ മടിയില്ലാത്തവളാണ്, അവൾ കൊലപാതകം വരെ ചെയ്യാൻ സാധ്യതയുള്ളവളാണ്, അവളെ സൂക്ഷിക്കണം, അവളെ നമ്മൾ പേടിക്കണം, നിന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളതാണ് എൻ്റെ ആകെയുള്ള പേടി, അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട് എന്ന് പറയുമ്പോൾ ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ചേച്ചിയുടെ പ്രശ്നം എന്താണ്, അവൾ എവിടേക്കാണ് പോകുന്നത് എന്ന് അറിയണം, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം, എന്നാൽ അതിനുള്ള എന്ത് വഴിയാണെങ്കിലും നീ അത് കണ്ടുപിടിക്കണം, അവൾ പോകുന്നത് എവിടേക്കാണെന്നുള്ളത് നമ്മൾ തന്നെ അങ്ങ് കണ്ടെത്തിയാൽ പോരെ, അവളറിയാതെ തന്നെ അവളെ നമുക്ക് നിരീക്ഷിച്ചാൽ പോരെ, പിന്നെ കോടതിയിൽ നിന്നും അങ്ങനെയാവുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഡിവോഴ്സും ലഭിക്കും. കോടതിയിൽ എനിക്ക് ഇങ്ങനെ ഒരു കാരണം കൂടി പറയാം, എൻ്റെ ഭാര്യ ഞാൻ പറയുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത, ഞാൻ എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെന്ന് കൂടി പറഞ്ഞാൽ പെട്ടെന്ന് ഡിവോഴ്സും കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയാണ്. എങ്കിൽ നീ അതിനുള്ള വഴി നോക്ക് എന്ന് പറഞ്ഞിട്ടാണ് പ്രേമ കുറച്ച് വിഷമത്തോടു കൂടി ടെൻഷനായിട്ട് അകത്തേക്ക് കയറി പോകുന്നത്.
പിന്നീട് തങ്കച്ചിയും സ്വാമിയും കൂടി സംസാരിക്കുകയാണ്. എന്നിട്ട് നിരഞ്ജനെയും അക്ഷരയെയും വിശാലിനെയും കൂടി
തമ്മിൽ തെറ്റിപ്പിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ സ്വാമി തങ്കച്ചിയോട് ചോദിക്കുകയാണ്, അതിന് എങ്ങനെ നമുക്ക് സാധിക്കും, അതത്ര എളുപ്പമാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് പോലെ നീ അങ്ങ് ചെയ്താൽ മതി, എങ്കിലാണ് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കൂ. ജയശങ്കറെയല്ലേ നമ്മൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അപ്പോൾ വിശാലും നിരഞ്ജനും സിദ്ധുവും ഒക്കെ ഒന്നിച്ചായാൽ ഒരിക്കലും നമുക്കത് സാധിക്കില്ല. അതുകൊണ്ട് അവരെ തെറ്റിപ്പിച്ചാൽ തന്നെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ തോറ്റു പോവുകയുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ തന്നെ എനിക്ക് എന്നോട് തന്നെ ബഹുമാനമില്ലാതിരിക്കുന്ന ഒരു സമയമാണ്. ഞാൻ ജയശങ്കറിനെ തോൽപ്പിക്കണമെന്ന് കരുതി എനിക്ക് അതിനും സാധിച്ചില്ല. ജയശങ്കറിനെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ വേണ്ടി നോക്കി, അതിനും സാധിച്ചില്ല.
അത് കഴിഞ്ഞ് ശരവണനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് കസ്റ്റഡിയിലാക്കണമെന്ന് കരുതിയതാണ്, അതിനും സാധിച്ചില്ല. അതുകൊണ്ട്
ഇതിൽ നമ്മൾ വിജയിച്ചേ മതിയാവൂ. അക്ഷരയെയും നിരഞ്ജനെയും വിശാലിനെയും തമ്മിൽ തല്ലിപ്പിക്കണം, അതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് വിശാലും കാഞ്ചനയും ഒരിടത്താവണം, അക്ഷരയും നിരഞ്ജനും ജയശങ്കറും മറ്റൊരു ഭാഗത്താവണം. അങ്ങനെ ആവുമ്പോഴാണ് ഞാൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടക്കൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സ്വാമി പറയണേ, എങ്കിൽ എനിക്ക് തങ്കച്ചി ഓരോ ദിവസവും അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ ഓരോന്നും എന്നോട് പറഞ്ഞു തന്നാൽ മതി, അതുപോലെ ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പിരിയുന്നത്. പിന്നീട് നിരഞ്ജനും ഇരുട്ടും പരുന്തും കൂടി സംസാരിക്കുകയാണ്. ആ ശരവണൻ ആ ഭ്രാന്താശുപത്രിയിൽ തന്നെ ഉണ്ട്, അതുകൊണ്ടാണ് ആ സെക്യൂരിറ്റി ഇങ്ങനെ തടയുന്നത്. നിങ്ങൾ എന്തിനാണ് അവിടെ കയറി പരിശോധിക്കാതെ പോന്നത് എന്നൊക്കെ ഇരുട്ടും പരുന്തും പറയുമ്പോൾ അയാൾ അതിന് സമ്മതിച്ചില്ല. അയാൾ അത്രയും വാശിയോട് കൂടിയിട്ടല്ലേ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ആ സെക്യൂരിറ്റിയുടെ അനുവാദവും വേണമല്ലോ.
ശരവണൻ അതിനകത്ത് ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ആ സെക്യൂരിറ്റി തടയുന്നത് തന്നെ. അപ്പോൾ വിശാൽ പറയണേ, അങ്ങനെയാണെങ്കിൽ നമ്മൾ വെറും മണ്ടന്മാരാവാൻ പാടില്ലല്ലോ, അപ്പോൾ അതിനകത്ത് കയറും, അതാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ നിരഞ്ജൻ പറയണേ, അങ്ങനെയാണെങ്കിൽ നിങ്ങളിൽ ഒരാൾ രോഗിയായി അഭിനയിക്കണമെന്ന് പറയുമ്പോൾ പരുന്ത് പറയണ, അതിനെന്താ ഞാൻ അഭിനയിച്ച, അങ്ങനെ ചാടിക്കേറി നീ ഏറ്റെടുക്കൊന്നും വേണ്ട. രോഗിയായി അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. അതിനകത്ത് കയറിയാൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പരുന്ത് പറയണ, അതെന്താ സാർ പറഞ്ഞത്, ഷോക്കടിപ്പിക്കുമെന്നുള്ളതല്ലേ, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഞങ്ങൾക്കറിയാം. ആദ്യം ശരവണനകത്ത് അകത്തിനകത്തുണ്ടോ എന്നുള്ളതല്ലേ നമുക്ക് കണ്ടെത്തേണ്ടത്. അതിനുള്ള വഴി ഞങ്ങൾ തന്നെ നോക്കിക്കോളാം. അതിന് രോഗിയായിട്ട് അതിനകത്ത് കയറണമെങ്കിൽ ഞാനത് ചെയ്തോളാം എന്ന് പറഞ്ഞ് അവർ അതിനകത്തേക്ക് കയറാനുള്ള തീരുമാനമെടുക്കുക കേട്ടോ. അങ്ങനെയാവുമ്പോൾ സെക്യൂരിറ്റിക്ക് പിന്നെ തടയാൻ കഴിയില്ല, രോഗിയുമായിട്ട് ചെന്ന് എന്നല്ലേ കരുതുള്ളൂ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്യാം, നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ് അവർ നാലു പേരും കൂടി ഇനി ഭ്രാ ഭ്രാന്താശുപത്രിയിലേക്ക് കയറി ശരവണനെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോവാനാണ് തീരുമാനിക്കുന്നത്. ഈ സമയം ശരത്ത് റൂബി വരാൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോയി അവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ഇനി റൂബി വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് മാഡം എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ റൂബി പറയണേ, ഞാനൊരു പോലീസല്ലേ, നിന്നെക്കുറിച്ചൊക്കെ എനിക്ക് നല്ലതുപോലെ അറിയാം, നല്ല വ്യക്തമായിട്ട് തന്നെ നീ ആരാണെന്നുള്ളതും എനിക്കറിയാം. നീ
നിന്നെ ഒന്ന് സഹായിക്കാമെന്ന് കരുതിയാണ് ഞാനിപ്പോൾ നിന്നെ വിളിച്ചത്. എന്നെ സഹായിക്കാനോ? അതേടാ, നീ എത്രാമത്തെ ആളെയാണ് ഇപ്പോൾ ഈ കൊല്ലുന്നത്? ഞാനോ? അതെ, നീ എന്താ ഒന്നും അറിയാത്ത ഭാവത്തിൽ നീ എന്തിനാടാ ആ നടേശൻ സാറിനെ കൊന്നത്? ഞാനോ? എന്താ മേഡം ഈ പറയുന്നത്? നീ കൂടുതൽ അഭിനയിക്കണ്ട, ഞാൻ എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ്, എൻ്റെ കയ്യിൽ തെളിവോടുകൂടി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. നീ ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിൻ്റെയും തിരിച്ചു വരുന്നതിൻ്റെയും അങ്ങനെ എല്ലാ സി സി ടി വി ഫൂട്ടേജും എൻ്റെ കയ്യിലുണ്ട്. ഇത് ഞാനങ്ങ് പോലീസിന് കൈമാറിയാലുണ്ടല്ലോ ആ നിമിഷം തന്നെ നീ അകത്താണ് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ശരത്ത് അങ്ങ് പതറുകയാണ്. അപ്പോൾ നീ എന്ത് കരുതിയടാ, നടേശൻ സാറിനെ പോലെയുള്ളവരെ നീ കൊന്നാൽ നീ രക്ഷപ്പെടുമെന്ന് കരുതിയോ? നീ ഒരു കള്ളനാണെങ്കിൽ ഞാനൊരു പോലീസാണ്, എനിക്കറിയാം കുറ്റവാളിയെ എങ്ങനെ കണ്ടുപിടിക്കണമെന്നുള്ളത്.
നീ എന്തിനാടാ നടേശൻ സാറിനെ കൊന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരത്ത് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. നിൻ്റെ ഈ ഒരു കാര്യം ഞാൻ പുറത്ത് പറയണ്ട എന്നുണ്ടെങ്കിൽ, നിന്നെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കണ്ട എന്നുണ്ടെങ്കിൽ നീ ഞാൻ പറയുന്നത് പോലെ എനിക്ക് നിൻ്റെ അടുത്ത് സഹായം വേണം. സഹായമോ? എന്ത് സഹായം? നീ എനിക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ പത്ത് ലക്ഷം രൂപ കൊണ്ടുതരണം എന്ന് പറഞ്ഞതോടെ ശരത്ത് അങ്ങ് ഞെട്ടിപ്പോവാണ്. പത്ത് ലക്ഷമോ? അതേടാ, എന്താ ഇരുപത്തഞ്ച് ലക്ഷം ചോദിക്കണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശരത്ത് പെട്ടെന്ന് അങ്ങ് പതറുകയാണ്. ഞാൻ പറഞ്ഞതുപോലെ നീ പത്ത് ലക്ഷം രൂപ എൻ്റെ അടുത്ത് കൊണ്ടുതരണം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് റൂബി അവിടെ നിന്ന് പോകുന്നത്. അതോടെ ശരത്തിനങ്ങ് ദേഷ്യം കയറുകയാണ്. ഞാൻ എൻ്റെ ഓരോ കള്ളങ്ങളായി പുറത്തു വരികയാണല്ലോ എന്നുള്ള ആ ഒരു ദേഷ്യത്തിലാണ് കേട്ടോ, പകയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്.
പിന്നീട്
പ്രേമ വെപ്രാളം പിടിച്ചുകൊണ്ട് അമൃതേട്ട എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് രംഗനെ. അപ്പോൾ ഒന്നിങ്ങ് വാ എന്ന് പറഞ്ഞിങ്ങനെ ഒച്ചയെടുത്ത് വിളിക്കുമ്പോൾ എന്തിനാണ്, എന്താണ് പ്രേമ എന്ന് ചോദിക്കുമ്പോൾ, ദേ ഞാൻ ഈ റൂമിൽ അഴിച്ചു വെച്ച എൻ്റെ മാല കാണാനില്ലല്ലോ, നിങ്ങളെടുത്തോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാണ് നിൻ്റെ മാല എനിക്ക്, അല്ല നിങ്ങൾ എൻ്റെ മാല പണയം വയ്ക്കാനോ അങ്ങനെ എന്തിനെങ്കിലും എടുത്തോ, എൻ്റെ എൻ്റെ അച്ഛൻ തന്ന എൻ്റെ മാലയാണ്, എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട മാലയാണ്, എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ എത്ര അശ്രദ്ധയോട് കൂടി വെച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുന്നോ, ഞാനൊന്നും കണ്ടിട്ടില്ല നിൻ്റെ മാല, നിങ്ങൾ വെറുതെ കള്ളം പറയണ്ട, ഇല്ല ഞാൻ കണ്ടിട്ടില്ല എന്നല്ലേ പറഞ്ഞ് നിന്നോട് ചോദിക്കാതെ ഞാൻ നിൻ്റെ പാ മാല എടുക്കുമോ, എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിന്നോടല്ലേ ചോദിക്കുക, പിന്നെ എന്തിനാ നീ ഇപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്, അല്ല നിങ്ങൾ എടുത്തിട്ടുണ്ട്, നിങ്ങൾ എന്നോട് പറയാതെ ആ മാല പണയം വെച്ചിട്ടുണ്ടാവും, നിങ്ങൾ തന്നെയാണ് എടുത്തത് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പ്രേമ പറയുമ്പോൾ ഇല്ല എന്നല്ലേ പ്രേമ ഞാൻ പറഞ്ഞത്, എനിക്കതിൻ്റെ ആവശ്യമില്ല, അല്ല നിങ്ങൾ എടുത്തിട്ടുണ്ട്, ആ ഞാൻ എടുത്തു, എന്നിട്ട് എവിടെ, ഞാൻ എനിക്ക് വല്ലാത്ത വിശപ്പുണ്ടായിരുന്നു, അപ്പം ഞാൻ ആ മാല എടുത്ത് അങ്ങ് വിഴുങ്ങി തിന്നു, എന്താ പോരെ, എനിക്കിപ്പോൾ വിശപ്പ് മാറി, അതാണ് ഞാൻ ചെയ്തത് എന്ന് പറയുമ്പോൾ നിങ്ങളെന്നെ കളിയാക്കണ്ട, നിങ്ങൾ തന്നെയാണ് മാല എടുത്തത്, നിനക്കെന്താ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ, ഞാൻ എടുത്തിട്ടില്ല എന്ന് ദേഷ്യത്തിൽ രംഗനും പറയട്ടെ, എങ്കിൽ ഞാനിത് അച്ഛനോട് പറയും, അച്ഛൻ ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയും എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധുവിൻ്റെയും അച്ഛൻ്റെയും അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അവിടെ ബാത്റൂമിലേക്ക് കയറുന്ന സമയത്ത് ഞാൻ ആ മാല അവിടെ അഴിച്ചു വെച്ചതാണ്, ഇപ്പോൾ എൻ്റെ മാല കാണാനില്ല, ഞങ്ങളുടെ റൂമിലേക്ക് ഞാനും അമൃതേട്ടനും മാത്രമല്ലേ കയറാറുള്ളൂ, പിന്നെ എങ്ങനെ എൻ്റെ മാല നഷ്ടപ്പെട്ടു, എനിക്ക് എൻ്റെ മാല തിരിച്ചു വേണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ വല്ലാതെ ബഹളം വെക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, ചേച്ചി ഒന്ന് വിഷമിക്കാതിരിക്കെ, ആ മാല എവിടെ പോയാലും അത് നമ്മൾ കണ്ടുപിടിച്ചിരിക്കും.
ചേച്ചി എല്ലായിടത്തും പോയി ഒന്നുകൂടി ഒന്ന് നോക്ക്, അത് കിട്ടും, ആ മാല നഷ്ടപ്പെടില്ല, ചേച്ചിയോടല്ലേ ഞാൻ പറയുന്നത്, ചേച്ചിക്ക് ആ മാല തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞ് പ്രേമയെ ആശ്വസിപ്പിച്ച ശേഷം സിദ്ധു പറഞ്ഞു വിടുകയാണ്. അപ്പോൾ സിദ്ധുവും രംഗനും അച്ഛനൊക്കെ അങ്ങനെ ചിന്തിക്കുകയാണ്, ഇപ്പോൾ പെട്ടെന്ന് ആ മാല എവിടെ പോയി, എന്താണ് ഉണ്ടായത് എന്നുള്ള സംശയത്തോടു കൂടി ഈ സമയം റൂബിയും ചന്ദ്രയും കൂടി ബാങ്കിലേക്ക് ചെല്ലാണ്. പ്രേമയുടെ മാല പണയം വെക്കാൻ വേണ്ടി. പ്രേമയുടെ മാല മോഷ്ടിച്ചിട്ടുള്ളത് ചന്ദ്രലേഖയായിരിക്കും. അങ്ങനെ
പ്രേമയുടെ ഈ മാലയുമായിട്ടാണ് അവിടേക്ക് ചെല്ലുന്നത്. അപ്പോൾ റൂബി ചോദിക്കുകയാണ്, അല്ല ഈ മാല ഏതാണ്? ഇത് പുതിയതാണല്ലോ, ഞാൻ ഇതുവരെ നിൻ്റെ അടുത്ത് ഇത് കണ്ടിട്ടില്ലല്ലോ. ആ ഞാൻ ഇത് പുതിയതാണ്, നീ എടുത്തതാണോ, പുതിയതായിട്ട് എടുത്തതാണോ എന്ന് ചോദിക്കും. അതെ, ഞാൻ പുതിയതായിട്ട് എടുത്തതാണ്. അല്ല, നിനക്കിപ്പോൾ ഇത് പണയം വെക്കേണ്ട എന്താവശ്യമാണുള്ളത്? എന്താണ് ഇത്രയ്ക്കധികം പൈസയ്ക്ക് നിനക്ക് ആവശ്യം എന്ന് ചോദിച്ചപ്പോൾ
ചന്ദ്ര ഒരു പതർച്ചയോട് കൂടി പറയണ, അത് പിന്നെ എനിക്കിപ്പോൾ
കേസൊന്നുമില്ലാത്തത് കൊണ്ട് എനിക്കിപ്പോൾ പൈസയ്ക്ക് നല്ല ടൈറ്റുണ്ട്. പിന്നെ സിദ്ധുവിൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സിദ്ധു എനിക്ക് ഒരു രൂപ പോലും തരില്ല. എൻ്റേതായ ആവശ്യങ്ങൾക്കൊന്നും തന്നെ എൻ്റെ കയ്യിൽ പണമില്ല. അച്ഛനുണ്ടായിരുന്നെങ്കിൽ അച്ഛനോടെങ്കിലും പോയി ചോദിക്കായിരുന്നു. ഇതിപ്പോൾ അതിനും വയ്യല്ലോ. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ കുറച്ച് പൈസയ്ക്ക് അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ സ്വർണം പണയം വെക്കുന്നത് എന്ന് പറയണേ. അങ്ങനെ ബാങ്ക് ഉദ്യോഗസ്ഥൻ പറയണേ, എസ് ബി ഐയുടെ ഒരു അക്കൗണ്ട് വേണം, നിങ്ങൾക്കതിവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയണേ. അങ്ങനെ അക്കൗണ്ട് തുടങ്ങിപ്പിക്കുകയാണ്. അങ്ങനെ അവർ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ റൂബി പറയാണ്, ഇത് സിദ്ധു വക്കീലിൻ്റെ ഭാര്യയാണ്, നടേശൻ സാറിൻ്റെ മോളാണ്, മരിച്ചുപോയ നടേശൻ സാറിൻ്റെ മോളാണ് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ പരി
പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ പ്രേമയുടെ സ്വർണം പണയം വെക്കാൻ വേണ്ടി ചന്ദ്ര എല്ലാ കാര്യങ്ങളും ചെയ്യാട്ടോ. അങ്ങനെ ചന്ദ്ര റൂബിയോട് അയാൾ കേൾക്കാതെ പറയണേ, നീ എന്തിനാണിപ്പോൾ ഞാൻ ആരാണെന്നുള്ളതും ഞാൻ ആരുടെ ഭാര്യയാണെന്നുള്ളതൊക്കെ നീ എന്തിനാണ് ഇവിടെ പറയാൻ പോയത്? അതെന്താ, അത് നല്ലതല്ലേ, അപ്പോഴല്ലേ നിനക്ക് പെട്ടെന്നെല്ലാം റെഡിയാവൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയട്ടോ.
അങ്ങനെ ചന്ദ്ര പ്രേമയുടെ സ്വർണം പണയം വെച്ച് ആ കാശുമായിട്ട് ഇനി തിരിച്ച് വീട്ടിലേക്ക് ചെല്ലാണ്. വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ഒരുപാട് പർച്ചേസും കാര്യങ്ങളൊക്കെ ചെയ്ത ശേഷമാണ് ചന്ദ്ര തിരിച്ചെത്തുന്നത്. അപ്പോൾ ചന്ദ്രയെ കണ്ടതോടുകൂടി പ്രേമയ്ക്ക് ഒരു സംശയം വരാണ്, ഇവൾ ഇത്രയും അധികം പർച്ചേസൊക്കെ ചെയ്തിട്ടാണല്ലോ വരുന്നത്, ഇവൾക്കാണെങ്കിലോ ഒരു വക്കീൽ ജോലി പോലും ഇല്ല, പിന്നെ എവിടെ നിന്നാണാവോ ഇവൾക്ക് ഇത്രയും അധികം കാശ് കിട്ടിയത്? അച്ഛനാണെങ്കിൽ ഒരുപാട് കടവും വരുത്തി വെച്ചിട്ടുണ്ട്, പിന്നെ എവിടെ നിന്നാണ് ഇവൾക്ക് ഇത്രയധികം
പർച്ചേസ് ചെയ്യാനുള്ള കാശൊക്കെ കിട്ടിയത് എന്നൊക്കെ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല നീ എവിടെ പോയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാണെന്നുള്ളത് പ്രേമേച്ചിയോട് പറഞ്ഞതാണല്ലോ. അല്ല, നിൻ്റെ കയ്യിൽ ഒരുപാട് പർച്ചേസ് ചെയ്ത ഒരു മട്ടുണ്ടല്ലോ. ആ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയതാണ്.
എന്താ പ്രേമേച്ചി എന്നോട് ഇങ്ങനെ സംശയത്തോടു കൂടി ഓരോന്ന് ചോദിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ പ്രേമ പറയണേ, അതെ ഇവിടെ ഒരു സംശയത്തിൻ്റെ ഒരു കാര്യമുണ്ടായി. എൻ്റെ മാല എൻ്റെ മാല കാണാനില്ല. എൻ്റെ മാല എൻ്റെ റൂമിൽ അഴിച്ചു വെച്ചതാണ്, പക്ഷേ എൻ്റെ മാല കാണാനില്ല, അത് നീയെങ്ങാനും എടുത്തോ എന്ന് ചോദിച്ചതോടുകൂടി ചന്ദ്ര അങ്ങ് ഞെട്ടിപ്പോവാണ്. അല്ല നീ സത്യം പറയണം എന്ന് പറയുമ്പോഴും ചന്ദ്ര പെട്ടെന്ന് എന്താ എന്താ പ്രേമേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ് വെറുതെ അങ്ങ് അഭിനയിച്ചുകൊണ്ട് പറയണേ, ഞാൻ എന്തിനാണ് പ്രേമേച്ചിയുടെ മാല എടുക്കണം, ഞാൻ പ്രേമേച്ചിയുടെ റൂമിലേക്ക് വരാറ് പോലും ഇല്ലല്ലോ.
എന്തിനാ
പ്രേമേച്ചി എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, എന്നെ കള്ളിയാക്കാൻ വേണ്ടിയും കൂടി ഇങ്ങനെയൊക്കെ ശ്രമിക്കുന്നത് എന്തിനാണ്? അതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? ഞാൻ പറഞ്ഞില്ലേ ഞാനിപ്പോൾ അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല എന്നുള്ളത്.
ഇനി പ്രേമേച്ചി എന്നെ കള്ളിയാക്കാൻ വേണ്ടി നോക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് പോകുന്നത്.
അപ്പോഴും പ്രേമയ്ക്ക് നല്ല സംശയമുണ്ട്, ഇവൾ ഇവൾ തന്നെയായിരിക്കുമോ എൻ്റെ മാല എടുത്തത് എന്നുള്ളത്. അങ്ങനെ സിദ്ധുവിനോട് ഈ സംശയം പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി സിദ്ധുവാണ് ഇക്കാര്യം അറിയുന്നത്. ബാങ്കിൽ നിന്നും ഇനി കോള് വരും, ചന്ദ്ര ഒരു മാല പണയം വെച്ചിട്ടുണ്ട്, നടേശൻ്റെ മകൾ ചന്ദ്ര ഇന്ന ദിവസം ഇവിടെ പണയം വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കേട്ടതോടുകൂടി സിദ്ധുവിന് ചന്ദ്രയാണ് ആ മാല മോഷ്ടിച്ചത് എന്നുള്ള കാര്യം മനസ്സിലാവണം. പിന്നീട് പ്രഭാവതിയും ശരത്തും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ പ്രഭാവതി പറയുന്നത് നമ്മുടെ സ്ഥലം വിട്ടു നാൽപ്പത് ലക്ഷത്തിനാണ്, മുപ്പത് ലക്ഷം അവർ കയ്യിൽ തരും എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പോൾ നീ കൂടി എന്നോടൊപ്പം വരണം, ഇത്രയധികം കാശുമായിട്ട് എനിക്ക് തനിച്ച് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ശരത്ത് ദേഷ്യപ്പെടാണ്. അമ്മയുടെ കയ്യിൽ കാശുണ്ട് എന്നുള്ളത് ആരും അറിയുന്നില്ലല്ലോ, അഥവാ ആരെങ്കിലും ചോദിച്ചാലേ ഇത് തുണിയാണെന്ന് പറഞ്ഞാൽ മതി. എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് ആ ശരവണനുള്ള സ്ഥലത്തേക്ക് പോകണം, കാരണം ശരവണനെ അന്വേഷിച്ച് രണ്ട് മൂന്ന് പേര് അവിടെ ചെന്നു എന്നാണ് പറഞ്ഞത് സെക്യൂരിറ്റി.
ശരവണനെ
ആരെങ്കിലും അവിടെ നിന്നും കടത്തിക്കൊണ്ടു പോകുന്നതിൻ്റെ മുന്നേ എനിക്ക് അവിടെ എത്തണം. ശരവണനെ ആരെങ്കിലും കയ്യിലാക്കിയാൽ പിന്നെ എൻ്റെ കാര്യം പോക്കാണ്, പിന്നെ എൻ്റെ ജീവിതം തന്നെ ഇല്ലാതാവും. എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ആളാണ് ശരവണൻ, അവനെ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് അമ്മ മുപ്പത് ലക്ഷവുമായിട്ട് നേരെ അവിടേക്ക് വന്നാൽ മതി, ഞാനിപ്പോൾ ശരവണൻ്റെ അടുത്തേക്ക് പോവുകയാണെന്നും പറഞ്ഞ് ശരത്ത് അവിടെ നിന്നും പോവാണ്.